ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവോയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളത്തിൻ്റെ ലൈവ് പ്രോഗ്രാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞ പോലെയുള്ള പുറത്താകൽ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഋഷി പുറത്തായിരിക്കുന്നു, അടുത്ത അഭിഷേക് ശ്രീകുമാറാണ്. ജാസ്മിൻ്റെ പുറത്താകലാണ് ഏറ്റവും അധികം ആളുകൾ കാണാൻ ആഗ്രഹിച്ചത്. ജാസ്മിൻ്റെ ആർമിക്കാർ ഒരുപക്ഷെ ഏറ്റവും അധികം വേദനിക്കുന്ന ഒരു പുറത്താകലിലൂടെയാണ് ജാസ്മിനെ പുറത്താക്കുന്നത്. അതായത് പട്ടിക്കൂട് എവിക്ഷൻ. പട്ടിക്കൂടിനുള്ളിൽ അല്ലെങ്കിൽ പൊക്കിക്കൊണ്ട് പോകുന്ന ഒരു പല്ലക്കിനുള്ളിൽ ജാസ്മിനെയും അർജുനെയും jinto യും അടച്ചതിന് ശേഷം അപ്രതീക്ഷിതമായി വന്ന് ആ ഒരു പട്ടിക്കൂട് പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന ഹിന്ദി ബിഗ് ബോസിലൊക്കെ കണ്ടുവരാറുള്ളത് പോലെയുള്ള വളരെ വ്യത്യസ്തമായ രസകരമായ ഒരു എവിക്ഷനാണ്. എന്നാൽ ജാസ്മിൻ വളരെ ഞെട്ടലോടുകൂടിയാണ്, ഉൾക്കൊള്ളാനാവാത്ത വിധമാണ്. കാരണം ജാസ്മിന് ഇമോഷൻസ് ഒന്നും കാണിക്കാൻ സാധിച്ചില്ല. വളരെ പെട്ടെന്ന്, അതായത് നമുക്കറിയാം ബുള്ളറ്റ് എവിക്ഷനിലൂടെ ലക്ഷ്മിപ്രിയ പുറത്താകുന്ന ഒരു സീൻ, ഒന്നും പറയാനോ ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനോ സാധിച്ചില്ല. വളരെ അപ്രതീക്ഷിതമായി പുറത്താക്കുന്ന ഒരു രീതി, അത്തരത്തിലാണ് ജാസ്മിനെ പുറത്താക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ ഞെട്ടലോടെയാണ് ജാസ്മിൻ ഈ ഒരു എവിക്ഷനെ സമീപിച്ചിരിക്കുന്നത്. അതായത് jinto യോടൊപ്പം അല്ലെങ്കിൽ jinto യെ അട്ടിമറിക്കുക അല്ലെങ്കിൽ jinto യുടെ താഴെയെങ്കിലും താൻ വരുമെന്ന് ജാസ്മിൻ വിശ്വസിച്ചിരുന്നു. ഋഷി ഔട്ടാവുമ്പോൾ പോലും വളരെ ശുഭപ്രതീക്ഷയിൽ നിൽക്കുന്ന ഒരു ജാസ്മിനെയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ വളരെ ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനിലൂടെ ജാസ്മിൻ പുറത്തു പോകുമ്പോൾ, അതും ഇത്തരത്തിൽ പുറത്തു പോകുന്ന ജാസ്മിൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല. അത് മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ്റെ വാപ്പ അടക്കമുള്ളവർ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാസ്മിൻ എന്ന് പറയുന്ന തൻ്റെ മകളെ ഈ രീതിയിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു എവിക്ഷൻ വെച്ചത് തനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന തരത്തിലുള്ള ചില വാദങ്ങൾ അദ്ദേഹം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൻ്റെ മകളെ അവമാനിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു എവിക്ഷൻ നടത്തിയെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ PR വർക്കിലൂടെ jinto യെ വിന്നറാക്കിയെന്നുള്ള ആരോപണം ജാസ്മിൻ്റെ ആർമിക്കാരും ജാസ്മിനുമായി ബന്ധപ്പെട്ട ആരാധകരും അഴിച്ചുവിടുന്നുണ്ട്. സോ jinto യുടെ ഈ ഒരു വിജയം വളരെയധികം ഞെട്ടലോടെയാണ് ജാസ്മിൻ്റെ വാപ്പ ഉൾപ്പെടെയുള്ളവർ കാണുന്നത്. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം ജാസ്മിൻ മൂന്നാം സ്ഥാനത്താണ്, അതിലൊരു മാറ്റമില്ലെന്നാണ്. അക്ഷരം പ്രതി ശരിയായി. ഓൾമോസ്റ്റ് എല്ലാവരും ജാസ്മിൻ രണ്ടിലോ മൂന്നിലോ എത്തുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ജാസ്മിൻ വിജയിക്കുമെന്നുള്ള ഒരു ദുരാഗ്രഹത്തിന് പുറത്ത് പോയിരുന്നതുകൊണ്ട് തന്നെയാവാം ഇത്തരത്തിലൊരു നിരാശയുടെ പടുകുഴിയിലോട്ട് തള്ളി വീണ് പോയത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ മുൻപ് പറഞ്ഞ പോലെ കണ്ണൻസായി ഉൾപ്പെടെയുള്ള ആളുകളുടെ ആ ഒരു വാഗ്ദാനത്തിൽ ജാഫർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ പെട്ടുപോവുകയായിരുന്നു. ജാസ്മിൻ ജയിക്കുമെന്നോ അല്ലെങ്കിൽ റണ്ണറപ്പ് ആകുമെന്നോ ഒക്കെയുള്ള തെറ്റിദ്ധാരണ വരുത്തുന്ന ന്യൂസുകൾ ഇവർ സ്പ്രെഡ് ചെയ്തിരുന്നു. അനാവശ്യ വാഗ്ദാനങ്ങൾ കണ്ണൻസായി ഉൾപ്പെടെയുള്ള ആളുകൾ ജാഫർക്കായ്ക്കൊക്കെ നൽകിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു എവിക്ഷനായി ജാസ്മിന്റെ എവിക്ഷൻ മാറുകയാണ്. നമുക്കറിയാം ഹിന്ദി ബിഗ് ബോസിലൊക്കെ ശവപ്പെട്ടി എവിക്ഷൻ പോലുമുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. എനിവേ, ജാസ്മിന്റെ എവിക്ഷൻ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലൈവിൽ TV-യിൽ കാണാൻ സാധിക്കും. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.